രംഗങ്ങളുണ്ട്. അതെല്ലാം ദാനധർമ്മമായിട്ടാണ് ഇസ്ലാം പരിഗണിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് തക്കതായ പ്രതിഫലം നൽകുന്നതാണ്. അപ്പോൾ അത്തരം സന്ദർഭങ്ങളെ ശ്രദ്ധിക്കുക. നാലാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൽ കലിമത്തു ത്വയ്യിബത്തു സദഖത്തുൻ. നല്ല ഒരു വാക്ക് സദഖയാണ്. ആളുകളോട് നല്ലത് പറയുക, അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന വാക്കുകൾ, നല്ല മനുഷ്യന്മാർക്ക് സന്തോഷമുണ്ടാക്കുന്ന വാക്കുകൾ, അങ്ങനെ നല്ല വാക്കുകൾ പറയുക എന്നുള്ളത് ദാനധർമ്മമാണ്, സദഖയാണ്. അതുകൊണ്ട് തന്നെ ആരെയും ചീത്ത വിളിക്കാതിരിക്കുക. നല്ല വാക്കുകൾ പറയുമ്പോൾ മറ്റുള്ളവർക്ക് സന്തോഷമുണ്ടാകുന്നു, ശുഭപ്രതീക്ഷകളുണ്ടാകുന്നു, ആഹ്ലാദമുണ്ടാകുന്നു. ചീത്ത വാക്കുകൾ പറയുമ്പോൾ അല്ലെങ്കിൽ നെഗറ്റീവായ കാര്യങ്ങൾ പറയുമ്പോൾ അതവരെ തോൽപ്പിച്ച് കളയുകയോ വിഷമത്തിലാക്കുകയോ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നല്ല വാക്കുകൾ പറയണം. അതാണ് ആകാശലോകത്തേക്ക് ഉയർന്നു പോകുന്നത്. അത് സദഖയായി, ദാനധർമ്മമായി പരിഗണിക്കുന്നതാകുന്നു. അഞ്ചാമത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വകുല്ലു